നമസ്കാരം, ശ്രീനാഥ നമ്പൂതിരിയാണ്. വ്യാഴം എന്നുള്ള സർവേശ്വരകാരകനായ ഗ്രഹത്തിൻ്റെ ആ ഒരു മൗഢ്യ കാലഘട്ടമാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മാസ കാലഘട്ടമായിട്ടുള്ള മൗഢ്യം നീങ്ങി ആ വ്യാഴം മിഥുനൻ രാശിയിൽ പൂർണ്ണ പ്രകാശത്തോടുകൂടി സഞ്ചരിക്കാൻ വേണ്ടി പോകുന്ന കാലഘട്ടമാണ്. ഏകദേശം ഒക്ടോബർ മാസം പതിനെട്ട് വരെയുള്ള തീയതികളിലായിട്ട് ഈ വ്യാഴത്തിൻ്റെ മൗഢ്യം മാറിയിട്ടുള്ള സഞ്ചാരം എല്ലാ ജീവജാലങ്ങൾക്കുമാണ്. പ്രത്യേകിച്ച് അതാണ് ഈ വ്യാഴത്തിൻ്റെ ഒരു പ്രത്യേകത. സർവേശ്വരകാരകനായിട്ടുള്ള ഈ വ്യാഴം, വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി അറിയാനാണ് നമ്മൾ രാശി നോക്കാറുള്ളത്. അതുപോലെ ഏതൊരു ദൈവജ്ഞനെ സംബന്ധിച്ചും ആ ഒരു ജാതകം കിട്ടിക്കഴിഞ്ഞാലും ഒരു രാശി കണ്ടു കഴിഞ്ഞാലും അതിൽ വ്യാഴത്തിൻ്റെ ഏതൊരു രാ സ്ഥിതിയാണോ അതിനനുസരിച്ചിട്ടാണ് ആ ഒരു ചിന്ത പോവുക. അത്തരത്തിലെങ്കിൽ ഈ സർവേശ്വരകാരകനായ വ്യാഴം മാറണു, അല്ലെങ്കിൽ ഈ വ്യാഴത്തിൻ്റെ മൗഢ്യം മാറണു എന്നുള്ളതൊക്കെ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഈ ലോകത്തിൻ്റെ തന്നെ പല കാര്യങ്ങളിലും അതിൽ എല്ലായിടത്തും അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത്തരത്തിലുള്ള ഈ വ്യാഴത്തിൻ്റെ മൗഢ്യം മാറി വരുന്ന കാലഘട്ടത്തിൽ പതിനെട്ടോളം നക്ഷത്രങ്ങൾക്കാണ് ഏറെക്കുറെ ഏറ്റവും നല്ല കാലഘട്ടമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. പ്രത്യക്ഷത്തിൽ അവർക്കത് മനസ്സിലാക്കിയെടുക്കാൻ തന്നെ സാധിക്കും. അതാണ് ഈ വ്യാഴം മാറുമ്പോൾ ഈശ്വരാധീനം എന്നുള്ളത്. ദൈവാധീനം ജഗത്സർവം കർമാധീനം തു ദൈവതം. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നതൊക്കെ ആ ദൈവമാ ദൈവത്തിങ്കിലേക്ക് മാറുന്നതല്ലാതെ ദൈവത്തിൻ്റെ ഒരു അനുഭവം നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് അവിടെ ഒന്നും നമുക്ക് സാധിക്കാത്തതായിട്ടില്ല മനുഷ്യനെ സംബന്ധിച്ച് എന്നാണ് ഇത് പറയാറുള്ളത്. അത്തരത്തിലെങ്കിൽ ഈ ദൈവാധീനകാരകനായ വ്യാഴം മിഥുനൻ രാശിയിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ അനുകൂലം വരുന്നു എങ്കിൽ അതിനു മുന്നേ തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനു മുന്നേ തന്നെ മൗഢ്യം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. എന്താണ് ഗ്രഹങ്ങളുടെ മൗഢ്യം? വളരെ നിസാരമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന നവഗ്രഹങ്ങൾ ഈ സൂര്യന്റെ പ്രകാശവും ഈ ഗ്രഹങ്ങളിലൂടെ പ്രതിഫലിക്കണു എന്ന് നമുക്കറിയാം. അത്തരത്തെങ്കിൽ ഈ സൂര്യനുമായി ഏറ്റവും ചേർന്ന്, അതായത് ദീർഘവൃത്താകൃതിയിൽ ഈ സൂര്യനെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ഈ നവഗ്രഹങ്ങൾ പ്രത്യേക ഡിഗ്രിയിൽ ഓരോ ഓരോ ഭാഗങ്ങളിൽ, എന്നാൽ എല്ലാ സമയത്തും ആ ഭാഗങ്ങളിൽ എത്തുമ്പോൾ അവർക്ക് മൗഢ്യം ഉണ്ടാവാറുമില്ല. പ്രത്യേക വ്യത്യസ്ത ദൂരത്തിൽ സഞ്ചരിക്കുമ്പോൾ വിവിധ ഗ്രഹങ്ങൾക്ക് ഉണ്ടാവുന്ന പതിനേഴോളം ഡിഗ്രിക്കുള്ളിലായിക്കൊണ്ട് നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾക്കൊക്കെ സംഭവിക്കാവുന്നതാണ് ഈ മൗഢ്യ യോഗം. മൗഢ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ്റെ അമിതമായ പ്രകാശത്തിങ്കൽ ആ ഗ്രഹങ്ങൾ പൂർണ്ണമായി നിഷ്ക്രിയരായി മാറുന്ന ഒരവസ്ഥയാണ്. പണ്ടുള്ള ജ്യോതിഷികൾ പറഞ്ഞു വരാറ് ആ ഗ്രഹം കറുത്തുപോയി എന്നൊക്കെ പറയും. കാരണം എന്താ? അതിന് പൂർണ്ണമായി ആ ഫലസിദ്ധി, ആ ഫലദാതാവ് എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്നത് മാറുന്നതാണ്. അതിനെ എല്ലാം കൊണ്ടും ഒന്ന് അവിടെ അത്തരത്തിൽ ഗ്രഹങ്ങളുടെ മൗഢ്യ കാലഘട്ടത്തിൽ ഈ ജീവജാലങ്ങളിൽ എല്ലാവർക്കും അതിൻ്റേതായ ഏറ്റക്കുറച്ചിലുകൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വ്യാഴം മിഥുനൻ രാശിയിൽ വരുന്നതോടു കൂടിയിട്ട് ഈ വ്യാഴത്തിൻ്റെ മൗഢ്യം മാറി നീങ്ങുന്നത് പ്രത്യേകിച്ച് ഇടവക്കൂറിൽ പെട്ടിട്ടുള്ള ഈ കാർത്തിക, രോഹിണി, മകീര്യം നക്ഷത്രങ്ങളെ സംബന്ധിച്ച് വളരെയധികം വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു രണ്ടാം ഭാവത്തിലേക്ക് പന്ത്രണ്ട് രാശികളിൽ ഓരോ ഭാവവും ലഗ്നം മുതൽ നമ്മൾ എണ്ണുമ്പോൾ ഓരോ ഭാവങ്ങളും ഓരോ അംഗങ്ങളായി ഓരോരോ കൽപ്പനകളായിട്ടാണ് കാണുക. അത്തരത്തിൽ ഈ രണ്ടാം ഭാവം ധനസ്ഥാനത്തേക്ക്, അതായത് അവരുടെ നേത്രസ്ഥാനം, അവരുടെ കുടുംബസ്ഥാനം, അവരുടെ നേത്രം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സുദീർഘമായ വീക്ഷണം അവരിലൂടെ ഇനി സാധിച്ചെടുക്കാൻ അവർക്ക് സാധിക്കും. അവരുടെ ജീവിതത്തിൽ ഇനി നല്ല കാഴ്ചപ്പാടുകൾ വന്നെത്തുന്നതാണ് ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. ദീർഘനാളുകളായിട്ടുണ്ടായ സാമ്പത്തികമായ ക്ലേശങ്ങൾ അവർക്ക് തീർച്ചയായിട്ടും വിട്ടുമാറും ഈ വ്യാഴത്തിൻ്റെ ഒരു അതീവ അനുഗ്രഹം കൊണ്ട് തന്നെ. പോരാത്തത് കൊണ്ട് ഈ കുടുംബജീവിതത്തിലുള്ള സമാ കുടുംബജീവിതത്തിലെ സമാധാനവും ഐക്യവും അവർക്ക് തീർച്ചയായിട്ടും ചേർത്ത് വെക്കാൻ സാധിക്കുന്ന കാലഘട്ടമാണ് ഒക്ടോബർ മാസം വരെ ഇനി വരാൻ വേണ്ടി പോകുന്നത്. ഇടവക്കൂറുകാരുടെ അകാരണമായി അകന്നു നിന്നവരൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതും അതോടൊപ്പം തന്നെ സൗഹൃദ സഹോദര ബന്ധങ്ങളിൽ ഊഷ്മളമായ മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അമിതമായി എല്ലാവരിൽ നിന്നും സഹായം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള വിഷയങ്ങളിലും നിങ്ങൾ ഈശ്വരാധീനം കൊണ്ട് നിങ്ങൾ ഒന്നാം സ്ഥാനത്തെത്തുന്നതായിട്ട്, പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ചും കർമ്മ മേഖലയിലൊക്കെ നിങ്ങൾക്ക് ഗംഭീരമായ ശേഷിപ്പ് വരുന്ന വർദ്ധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും ഈ വ്യാഴത്തിൻ്റെ ഈ ഒരു പൂർണ്ണ അനുകൂല കാലഘട്ടത്തിൽ. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വിവാഹാദി വിഷയങ്ങളിൽ വളരെ അനുകൂലപ്പെട്ട കാലഘട്ടമാണ്. അതോടൊപ്പം പ്രണയ ജീവിതത്തിലുള്ളവരെ സംബന്ധിച്ചും വ്യാഴത്തിൻ്റെ ഈ ഒരു പ്രസാദം എന്നുള്ളത് പൂർവീകമായി തടഞ്ഞു വെച്ചതായ അനുകൂലം പോലും നിങ്ങൾക്ക് കിട്ടുന്ന കാലം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലേക്കും നിങ്ങൾക്കൊരു ഊഷ്മളമായ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ചുണ്ടാവും. അതോടൊപ്പം തന്നെ വാഹനാദി ലാഭം ഈ ഇടവക്കൂറുകാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ അനവധി ഭാഗ്യസ്ഥാനാധിപനും കൂടിയായ ഈ ഒരു വ്യാഴം എന്നുള്ളത് കൊണ്ട് തന്നെ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വളരെയധികം അനുകൂല സ്ഥിതികളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കുന്നതാണ്. ഇടവക്കൂറുകാരുടെ ഈ ഒരു ഭാഗ്യത്തെ പൂർത്തീകരിക്കാൻ വേണ്ടി വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും വിഷ്ണുവിന് ഭാഗ്യസൂക്ത മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുന്നതും വെള്ളിയാഴ്ച ദിവസം ഭഗവതിക്ക് ദുർഗാസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. അതോടൊപ്പം തന്നെ ശത്രു വിജയത്തിന്, കർമ്മ പുഷ്ടിക്ക്, അതോടൊപ്പം തന്നെ ബിസിനസ്സിലുള്ളതും അതോടൊപ്പം തന്നെ നമ്മൾ ആഗ്രഹിച്ചതിനെ നമുക്ക് ചേർത്ത് വെക്കാനുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിക്കൊണ്ട് ദുർഗായന്ത്രം ധരിക്കുന്നതും വളരെയധികം നല്ലതാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ കുറച്ച് നാളുകളിലേക്കായി. പിന്നീട് ഈ വ്യാഴത്തിൻ്റെ ഈ ഒരു മാറ്റം ഏറ്റവും അനുകൂലം വരുന്നു ചേരുന്ന നക്ഷത്രക്കാർ എന്നുള്ളത് ചിങ്ങക്കൂറിൽ പെട്ടിട്ടുള്ള മകം പൂരം ഉത്രത്തിന്റെ ആദ്യപാദങ്ങൾ അടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ടാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ പതിനൊന്നാം ഭാവത്തിൽ ആ ഒരു പൂർവപുണ്യ സുഹൃതരാശിയിലേക്കാണ് ഈ ഒരു മഹാഭാഗ്യം വ്യാഴം പൂർണ്ണ അനുകൂലത്തോടുകൂടി പൂർണ്ണ പ്രകാശത്തോടുകൂടി ഉദിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത്തരത്തിലുള്ള ഈ വ്യാഴത്തിൻ്റെ ഒരു പൂർണ്ണ ശോഭനമായ കാലഘട്ടം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അനവധി അനുകൂലങ്ങൾ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പൂർവീകമായ സ്വത്തുവകകൾ അവരിലേക്ക് എത്തിച്ചേരുന്നതിന് അവരുടെ നിക്ഷേപങ്ങളിൽ നിന്നും അവർക്ക് അനവധി സമ്പാദ്യങ്ങളായിട്ട് അവർക്ക് വന്നു ചേരുന്നതിന് വേണ്ടിയിട്ടും ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളിൽ ലാഭം, നിത്യജീവിതം നിത്യവേതനത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് അതൊരു സമ്പത്തായി മാറ്റാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാലഘട്ടം, ഇനി അവർക്കൊരു സേവിങ്സ് എടുത്തു വെക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാലഘട്ടം. പല ആൾക്കാരും പറയും സമ്പത്ത് വരാത്തതല്ല, പക്ഷെ കയ്യിൽ നിൽക്കാറില്ല. ഈ ചിങ്ങക്കൂറുകാരൊക്കെ പറയാറുണ്ട് എത്ര കിട്ടിയാലും കയ്യിലുണ്ടാവില്ല എന്നൊക്കെ. അപ്പൊ ഒക്കെ ചെലവാവുക, അതിൽ നിന്നൊക്കെ ഒരു സേവിങ്സ് ഉണ്ട് ഇത്രേ. ആ ഒരു സേവിങ്സ് തുടങ്ങാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലമാണ് ഈ ചിങ്ങക്കൂറുകാർക്ക്. കുറേ നാളുകളായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ശിരോസംബന്ധപ്പെട്ടിട്ടുള്ള രോഗം കൊണ്ട് അനുഭവിക്കുന്നവരുണ്ട്. ഇതൊക്കെ മാറി വരുന്ന ഒരു കാലഘട്ടമായി. അതോടൊപ്പം പ്രായമായിട്ടുള്ള ആൾക്കാരാണ് ഈ ചിങ്ങക്കൂറിൽ പെട്ടിട്ടുള്ളതെങ്കിൽ മക്കളെ സംബന്ധിച്ചിട്ടുള്ള സന്തോഷം അവരുടെ ജീവിതത്തിലുണ്ടാവുക, മക്കളുടെ വിവാഹ തടസ്സം മാറി വരിക, മക്കൾക്ക് ജോലി കിട്ടുന്നത്, ഇതൊക്കെ എത്രയോ പേര് വരുമ്പോൾ ചോദിക്കുന്നതാണ്. അവരുടെയൊക്കെ മക്കളുടെ കാര്യം അതാണിപ്പോൾ പ്രായമായി കഴിഞ്ഞാൽ മക്കളുടെ കാര്യമാണല്ലോ ഏറ്റവും പ്രധാനം. അവരുടെ കാര്യം നേരെയാവാതിരിക്കുമ്പോഴുള്ളൊരു ദുഃഖം അതാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്തരത്തിലുള്ള ഈ പ്രായമായിട്ടുള്ളവർക്കൊക്കെ ചിങ്ങക്കൂറുകാർക്ക് മക്കളുടെ കാര്യത്തിൽ സന്തോഷവും കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. പിന്നീട് പ്രണയിതാക്കളെ സംബന്ധിച്ച് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. സർവേശ്വരകാരകൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, വ്യാഴം ഈ വളരെ അനുകൂലമായതുകൊണ്ട് തന്നെ നിങ്ങളിലൊരു ഈശ്വരാധീനം എല്ലാം കൊണ്ടും ഉണ്ടാവുന്നതാണ്. ഈ ഒരു ഈശ്വരാധീനം കൊണ്ട് അതുപോലെ തന്നെ ആധ്യാത്മിക മേഖലയിൽ ആത്മീയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്കൊക്കെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലമാണ്. പ്രണയിതാക്കളെ സംബന്ധിച്ചും ദാമ്പത്യ ജീവിതത്തിലുള്ള ഏർപ്പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ചും ഭാര്യാഭർത്താക്കന്മാരെ സംബന്ധിച്ച് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു ഊഷ്മളമായ ജീവിതം അവർക്കിപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ തോന്നിയേക്കാം. അത് വ്യാ അവർ വ്യാഴക്ഷേത്രത്തിൽ അഥവാ നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, വ്യാഴത്തിന് പ്രധാന നിവേദ്യമായ കടല നിവേദിക്കുക, കടല മാല ചാർത്തുക, തുളസി മാല ചാർത്തുക, ഇതൊക്കെ വളരെ വിശേഷപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ വ്യാഴത്തിന് എള്ളെണ്ണ അഭിഷേകം ചെയ്യുന്നതും വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യാൻ സാധിക്കുന്നവരും നാരായണ യന്ത്രം ധരിക്കുന്നതും വളരെയധികം നല്ലതാണ്. നാരായണ യന്ത്രം ധരിക്കുന്നത് നമ്മുടെ ആത്മീയമായ ഒരു തേജസ് വർദ്ധിപ്പിക്കാനും ഒരു ഓജസ് വർദ്ധിപ്പിക്കാനൊക്കെയാണ്. നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളിൽ നിന്ന് നമുക്കുണ്ടാകുന്ന മടുപ്പുകളാണ് ഈ നാരായണ യന്ത്രം നിങ്ങൾക്ക് മാറ്റിത്തരിക. നിങ്ങൾക്ക് അനവധി സമ്പാദിക്കാനല്ല, നിങ്ങൾ വളരെ ഫ്രഷായിട്ട് എപ്പോഴും മനസ്സ് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. മാനസികമായ ഊർജത്തിനാണ് ഈ ഒരു നാരായണ യന്ത്രം ധരിപ്പിക്കുക.
അത്തരത്തിൽ നാരായണ കവചയന്ത്രമൊക്കെ നിങ്ങൾക്ക് ധരിക്കാൻ സാധിക്കുക. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് കർമ്മമേഖലയിലുണ്ടായ തടസ്സങ്ങൾ നിങ്ങൾക്ക് വിട്ടുമാറുന്നതാണ്, സംശയിക്കേണ്ട. അകാരണമായ തടസ്സങ്ങളെ കൊണ്ട് വിദേശയാത്രകൾ തടസ്സമായിരിക്കുന്ന ആൾക്കാർക്ക് അത് മാറിക്കിട്ടുന്നതാണ്. ജോലി കാര്യങ്ങളിൽ പുതിയ ഒരു അനുകൂലം പ്രതീക്ഷിക്കുക. ജോലി പിന്നെ ഉദ്യോഗ കയറ്റത്തിനുള്ള സാധ്യതകളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു മൂന്ന് മാസകാലം വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതാണ് ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. സ്വതവേ ഉള്ള ഒരു കാലഘട്ടത്തിൽ നിന്നും വളരെ അപകടമായിട്ടുള്ളതാണ് വീണ്ടും വീണ്ടും ശനിയെ കൊണ്ടുള്ള ദുരിതങ്ങൾ ഈ ചിങ്ങക്കൂറുകാർക്ക് നമുക്കറിയാം. പക്ഷേ ഈ ശനിയുടെ ദോഷങ്ങൾ മാറ്റാൻ സാധിക്കുന്ന ഒരു അനുകൂല സ്ഥിതി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. വ്യാഴത്തിനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. എത്ര പിഴച്ചിട്ടുള്ള ശനിദോഷം പോലും വ്യാഴം എന്നുള്ള ആ ഗുരുനാഥൻ്റെ അനുഗ്രഹം, ആ ഗുരുവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട്, ഗുരേരാസീത് അനുഗ്രഹ, ഗുരുവിനെ കൊണ്ട് കിട്ടുന്ന അനുഗ്രഹം ആണ് ഇവിടെ വ്യാഴം. അങ്ങനെയുള്ളൊരു ഈശ്വരാധീനം നമുക്ക് അതുപോലെ നമ്മളെ കവർ ചെയ്തിട്ടുണ്ടാവും ഈ ഒരു ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. ഇതൊക്കെ നിങ്ങൾക്ക് ചേർത്ത് വെക്കാൻ സാധിക്കണം. അതിലൊക്കെ ഉപരി നിങ്ങളിത് അറിഞ്ഞിരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വിശേഷമായിട്ടുള്ളത്. പിന്നീട് ഈ ഒരു ഭാഗ്യ കാലഘട്ടം മൗഢ്യം മാറി വരുന്ന വ്യാഴത്തെ കൊണ്ട് പിന്നീടുള്ള അനുകൂല സ്ഥിതി കിട്ടുന്നത് എന്ന് കഴിഞ്ഞാൽ തുലാവക്കൂറുകാരെ സംബന്ധിച്ചാണ്. തുലാവക്കൂറുകാരുടെ ചിത്തിര ചോതി വിശാഖത്തിൻ്റെ ആദ്യപാദങ്ങളടങ്ങുന്ന ഈ ഒരു തുലാവക്കൂറുകാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് അവർക്കുള്ള ഒരു അറിയിപ്പ്, വ്യാഴം ഈ ഒരു ഒമ്പതാം ഭാവത്തിൽ വരുന്നതോടുകൂടി ശാരീരികമായും മാനസികമായിട്ടും എന്തെന്നില്ലാത്ത ഒരു ഉന്മേഷം അവർക്കുണ്ടാവും. ധാർമ്മികമായിട്ടുള്ള കാര്യത്തിലും മാനസികമായിട്ടുള്ള കാര്യത്തിലും തപസ്സിൻ്റെ കാര്യത്തിലും, തപസ് എന്ന് ഉദ്ദേശിച്ചത് കൊണ്ട് അവരുടെ മാനസികമായിട്ടുള്ള ആധ്യാത്മിക ശേഷിയാണ്, ഈശ്വരീയ വിചാരമാണ്, ഭഗവത് വിചാരമാണ്, ഭഗവത് വിശ്വാസമാണ്, ആ ഭഗവാനെ കുറിച്ച് അറിയുന്ന ഒരു അറിവാണ്. ഇതൊക്കെയാണ് ഇതിൽ ഇവിടെ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ഈ ഒരു മാനസികമായും ആധ്യാത്മികമായിട്ടുള്ള ഉണർവുണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ അതിൻ്റെ ഒരു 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 സന്തോഷവും പുഷ്ടിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാം. ഈ ഒരു തുലാവക്കൂറുകാരെ സംബന്ധിച്ച് നേത്ര രോഗങ്ങൾ വിട്ടുമാറും, ദന്തരോഗങ്ങൾ, വായ സംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ, മുഖത്തിനുള്ള സ്കിൻ അലർജികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി വരുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ സന്ധിവേദനകളിൽ നിന്ന് മുക്തരാകുന്നതും അതുപോലെ പ്രധാനപ്പെട്ട അസുഖങ്ങളായ തൊണ്ടയിൽ സംബന്ധിക്കുന്ന തൈറോയിഡ് പോലുള്ള അസുഖങ്ങളൊക്കെ എത്രയോ എത്രയോ സ്ത്രീജനങ്ങൾക്ക് അത് കാണാം, പുരുഷന്മാർക്കുണ്ട്, എല്ലാവർക്കും അതൊക്കെ ബുദ്ധിമുട്ടാണ്. അതൊക്കെ ഈ തുലാവക്കൂറുകാർക്ക് കുറച്ച് കൂടുതൽ കാണാറുണ്ട് നമ്മൾ നോക്കുമ്പോൾ. അത്തരത്തിൽ അതൊക്കെ മാറി വരുന്ന ഒരു കാലഘട്ടമാണ്. ജലജന്യ രോഗങ്ങളിൽ നിന്ന് മുക്തരാവുന്ന ഒരു കാലഘട്ടമാണ്. ഈശ്വരാധീനം നല്ലതുപോലെ ഉള്ളത് കൊണ്ട് തന്നെ അകാരണമായി നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളവരും ഇനി അഥവാ ബന്ധുജനങ്ങളിൽ നിന്നുള്ള ഒരു ക്ലേശങ്ങൾ പോലും നിങ്ങൾക്ക് മാറി ആ ഒരു രമ്യതയോടുകൂടിയിട്ടുള്ള കാലഘട്ടമാണ് ഈ തുലാവക്കൂറുകാർ പ്രതീക്ഷിക്കേണ്ടത്. ബന്ധുജനങ്ങളുടെ സമാഗമം, അതോടൊപ്പം തന്നെ സഹോദരന്മാരുടെ ഒരു ഒരു സ്നേഹാധിക്യം വർദ്ധിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം.
അതോടൊപ്പം തുലാവക്കൂറുകാരെ സംബന്ധിച്ച് വിദേശ യാത്രകൾ സുഗമമായി നടക്കുന്നതായിട്ട് കാണാം. വിവാഹ ദാമ്പത്യ പ്രണയ ജീവിതത്തിലുള്ളവരെ സംബന്ധിച്ചു ഇനി പ്രണയിത്ത പ്രണയി പ്രണയിക്കാത്തവർക്ക് പോലും പ്രണയം വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് ഈ വ്യാഴത്തിൻ്റെ ഈ ഒരു പൂർണ്ണ അനുകൂല സ്ഥിതി കൊണ്ട്. വിവാഹ ജീവിതത്തിൽ വളരെ സന്തോഷത്തോടു കൂടി നീങ്ങാനും സൽസന്താന ഭാഗ്യങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലഘട്ടവുമാണ് നിങ്ങൾക്ക് ഈ തുലാവക്കൂറുകാർക്ക് കാണുന്നത്. സന്താനങ്ങളെ കൊണ്ട് ഗുണം, സന്താനങ്ങൾ ഉണ്ടാവാനുള്ള ഭാഗ്യം ഒക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. കർമ്മ മേഖലയിൽ നാളുകളായിട്ട് ജോലിക്ക് അപേക്ഷിച്ചിരിക്കുന്നവർക്കൊക്കെ ജോലി കരസ്ഥമാ നാളുകളായിട്ട് ജോലിക്ക് അപേക്ഷിച്ചിരിക്കുന്നവർക്കൊക്കെ ജോലി കരസ്ഥമാകുന്ന ഒരു കാലഘട്ടം, അതോടൊപ്പം തന്നെ ജോലി കയറ്റം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമൊക്കെയാണ് ഈ ഒരു തുലാവക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ തുലാവക്കൂറുകാർ ദേവീക്ഷേത്ര ദർശനം ചെയ്യുക, അതോടൊപ്പം തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം, ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം നിവേദിക്കുന്നത് വളരെയധികം വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. വ്യാഴാഴ്ച ദിവസമാവട്ടെ മുപ്പട്ട് വ്യാഴാഴ്ച അതിവിശേഷപ്പെട്ടിട്ടുള്ളതാണ്. അതൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. ഗുരുനാഥന്മാരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക, ഗുരുനാഥന്മാരെ നമസ്കരിക്കാൻ സാധിക്കുക. ഇതൊക്കെ ഇപ്പോൾ ഗുരുപൂർണിമയും കൂടി വരികയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ചേർത്ത് വെക്കാൻ സാധിക്കണം. വ്യാഴത്തിൻ്റെ ഒരു ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ലക്ഷ്മി നാരായണ കവചം ധരിക്കുന്നത് ദമ്പതിമാരെ സംബന്ധിച്ച് വളരെയധികം നല്ലതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല പല തരത്തിലേക്കുള്ള ദൃഢനിശ്ചയങ്ങൾ എടുക്കുന്നതിന്, ഉദാഹരണം വീടിനെ കുറിച്ചുള്ള തീരുമാനങ്ങൾ ഇല്ലേ, പല ആൾക്കാരും പറയുമ്പോൾ ഭാര്യാഭർത്താക്കന്മാർക്കൊന്നും വേറെ പ്രശ്നങ്ങൾ, പലയധികം പ്രശ്നങ്ങൾ, അവരുടെ തീരുമാനങ്ങൾ ഒന്നിച്ചെത്താറില്ല എന്നുള്ളതാണ്. ഒരാൾ പറയുമ്പോൾ മറ്റൊരാൾക്ക് തൃപ്തിയാവണമെന്നില്ല. അത്തരത്തിലുള്ള ആ മനസ്സിൻ്റെ ഐക്യതയ്ക്ക് വേണ്ടി ഐകമത്യ പുഷ്പാഞ്ജലി ചെയ്യുക. അതോടൊപ്പം തന്നെ ലക്ഷ്മി നാരായണ യന്ത്രം കവചമൊക്കെ ആയിട്ട് നിങ്ങൾ ധരിക്കുക. അതൊക്കെ അനവധി ആൾക്കാർ ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട്. അതൊക്കെ അതിൻ്റെ അനുഭവങ്ങൾ അവർക്കുള്ളത് കൊണ്ടാണ് അവർ മറ്റുള്ളവരിലേക്ക് പറഞ്ഞ് നമ്മളിൽ നിന്ന് അത് വീണ്ടും വീണ്ടും സ്വീകരിക്കുന്നത്. അതൊക്കെ നമ്മൾക്ക് എഴുതി കൊടുക്കുമ്പോഴില്ലേ, ഈ യന്ത്രം എഴുതുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളതൊന്നല്ല. പക്ഷേ നമ്മുടെ സന്തോഷം അത് ഓരോരാൾക്കും അത് ലേശമെങ്കിലും ഒരു മനസ്സിനൊരു സമാധാനം, അതിൻ്റെ അവരുടെ ഒരു ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ വലിയൊരു സന്തോഷമാണ്. ഇപ്പോൾ പല ആൾക്കാരുടെ കമൻറ്റിൽ നിന്നും നമുക്ക് മനസ്സിലാവാറുണ്ട്. അതോടൊപ്പം പേഴ്സണലായിട്ടും പല ആൾക്കാർ വിളിക്കുമ്പോഴും നമുക്ക് വാട്സപ്പ് വഴി കിട്ടാറുണ്ട്. അത്തരത്തിൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അതിലുപരി അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ തുലാവക്കൂറുകാർക്ക് അത് ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ. പിന്നീട് ഈ അനുകൂല സ്ഥിതി വ്യാഴത്തിൻ്റെ മൗഢ്യം മാറുമ്പോൾ ധനുക്കൂറുകാർക്കാണ് ഏറ്റവും കൂടുതൽ വലിയൊരു അനുകൂലം. ഏഴാം ഭാവത്തിൽ ഈ വളരെ ശോഭനീയമായ വ്യാഴത്തിൻ്റെ ആ ദൃഷ്ടി അനുകൂലം, യോയോ ഭാവസ്വാമി ദൃഷ്ടി എന്നാണ്. ആ ഒരു സ്വാമിയുടെ ദൃഷ്ടിയാണ് പൂർണ്ണമായി ധനുക്കൂറിനുള്ളത്. അതുകൊണ്ട് തന്നെ മാനസിക ഊർജം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടഞ്ഞു കിടന്നിരുന്നത് ഉണർവിലേക്ക് വന്നതുപോലെ തന്നെ നിങ്ങൾ ഉറക്കം എഴുന്നേറ്റതുപോലെയാണ് ഈ ജൂലൈ മാസം പത്താം തീയതി പുലർച്ചെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുക. അത്തരത്തിൽ അത്ര പോലും നിങ്ങൾക്ക് മാറ്റം വരും ധനുക്കൂറുകാർക്ക്. കുറേ നാളുകളായിട്ട് മുടങ്ങിപ്പോയ കാര്യങ്ങളൊക്കെ നടക്കും. അതോടൊപ്പം സാമ്പത്തികമായ ക്ലേശങ്ങൾ, സഹായ വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് നിരസിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ വീണ്ടും തിരിച്ച് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടം, നിങ്ങളിൽ നിന്നും അകന്നു പോയവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന കാലഘട്ടം, ജോലിയിലുള്ള കാര അകാരണ തടസ്സങ്ങൾ മാറി വന്ന് നിങ്ങൾക്ക് ജോലി കരസ്ഥമാകുന്ന, എന്തിനു പറയണു, എല്ലാം കൊണ്ടും ധനുക്കൂറുകാർക്ക് വളരെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു കാലഘട്ടമാണ്. നിങ്ങൾ ദൈവത്തെ ഈശ്വരാധീന ആ ഗ്രഹങ്ങളെയൊക്കെ അറിഞ്ഞ് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. അവരൊക്കെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുന്ന കാലഘട്ടമാണ്. ഇങ്ങനെ അപൂർവേ കിട്ടുള്ളൂ എന്നാണ്. ഇപ്പൊ ഈ പല വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് പോലും വിശ്വാസം വരാറുണ്ട്. കാരണം എന്തേ, ഒന്നുകിൽ അത് വല്ലാത്ത ദുഃഖം വന്ന് തീരുമ്പോഴാണ്, ഒരു നിവൃത്തിയും കേട്ട് പരഗതി ഇല്ലാതിരിക്കുമ്പോഴാണ് കുറേ ആൾക്കാർക്ക് വിശ്വാസം വരിക. എങ്കിൽ മറ്റുള്ള കൂട്ടർക്ക് അങ്ങനെയല്ല. ജീവിതത്തിൽ പല ഇൻസിഡൻസിലൂടെ ഉണ്ടാവുന്ന ഒരു മിറാക്കിൾസ് ഉണ്ടാവുമ്പോഴാണ് അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ട് ഈശ്വരവിശ്വാസിയായിട്ടുള്ളവർ അനവധി ആൾക്കാരെ നമുക്കറിയാം. അത്തരത്തിൽ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ലോട്ടറി എടുക്കണമെന്നില്ല, മറ്റു തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ കൊണ്ടെത്തിക്കും. സാമ്പത്തികമായ ക്ലേശങ്ങൾ നിങ്ങൾക്ക് തീരും. ബന്ധുജന സമാപ സമാഗമങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ കുടുംബത്തിലുള്ള അസ്വാരസ്യങ്ങൾ മാറി വരുന്നതും ഭൂമി ഇടപാടുകളുമായിട്ട് നിങ്ങൾക്ക് നീങ്ങുന്ന ബിസിനസ് ആണെങ്കിൽ അതിൽ വളരെയധികം മാറ്റം നിങ്ങൾക്ക് കാണാം. നാലാം ഭാവ അധിപതിയാണ് വ്യാഴം, നിങ്ങൾക്ക് മനസ്സിലാവും. ആ ചതുർത്ഥം എന്നുള്ളത് നമ്മുടെ സ്വസ്ഥതയുടെ സൂചിപ്പിക്കുന്ന ഒരു കാല ഒരു രാശിയാണ്. ഈ സ്വസ്ഥത പ്രധാനമായിട്ട് അവിടം കൊണ്ടാണ് ചിന്തിക്കേണ്ടത്, നമ്മുടെ നിലനിൽപ്പിനെ അവിടം കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. ആ രാശിയുടെ അധിപനായ വ്യാഴം പൂർണ്ണ അനുകൂല സ്ഥിതി ആയതുകൊണ്ട് ഗൃഹത്തെ മോടി പിടിപ്പിക്കുക, ഗൃഹ അലങ്കാരം ചെയ്യുന്നതിനും ആഡംബരത്തിലൂടെ ജീവിക്കാനും ഒക്കെ സാധ്യതയുള്ള കാലഘട്ടമാണ്. വലിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും അതോടൊപ്പം തന്നെ ഭൂമി വാങ്ങി സേ സേവ് ചെയ്യുന്നതിനും അതോടൊപ്പം വലിയ വലിയ നിക്ഷേപങ്ങളിൽ നിങ്ങൾ ചെന്ന് ചേരുന്നതിനും വലിയ കമ്പനികളിൽ പോലുള്ളതിൽ ഷെയറിൽ നിങ്ങൾ ചേരുന്നതിന് അതിനൊക്കെ നിങ്ങൾക്ക് ഓരോരാളുടെ ജീവിതത്തിനനുസരിച്ച് സാധ്യത കണ്ട്, സാധാരണ നാട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവരുടെ ജീവിതത്തിലൊക്കെ ഒരു സെൻറ്റ് ഭൂമി വാങ്ങുക എന്നുള്ളത് വലിയ കാര്യമാണ്, ഇല്ലേ? ഇപ്പോൾ പഞ്ചായത്ത് വീട് കിട്ടിയാലും അതിലൊന്ന് കയറി കൂടുക എന്നുള്ളത് വലിയൊരു അത്ഭുതമായിട്ടാണ് അവർ കാണുക, വലിയൊരു മായാജാലായിട്ടാണ്. കാരണം എന്താ, ഓരോരോ ദുഃഖം നിത്യജീവിതത്തിൽ വേദനത്തിൽ അനുഭവിക്കുന്നവരുടെ ജീവിതം വളരെ ത്യാഗപൂർണമാണ്. ഇന്നും അതിലും വലിയൊരു മാറ്റമൊന്നുമില്ല. നമ്മളെല്ലാ കാര്യത്തിലും ഒന്നാം സ്ഥാനത്തെത്തുമ്പോഴും സാധാരണപ്പെട്ട് ജീവിക്കുന്നവരുടെ ജീവിതം ഇന്നും വളരെ ഒരു ഗ്രാഫിൻ്റെ താഴെ തന്നെ പോകുന്നുള്ളൂ എന്നാണ്. അത്തരത്തിലുള്ളവർക്കൊക്കെ ഒരു തുണ്ട് ഭൂമിയാണ് സ്വപ്നമെങ്കിൽ ആ സ്വപ്ന ഭൂമിയായിട്ടുള്ളത് വരുന്നതും സ്വപ്ന ഭവനം നിർമ്മിക്കാൻ സാധിക്കുക. ആ ഓരോരാളോട് ജീവിക്കുമ്പോഴാണ് നമ്മൾ ഈ വാക്കിൻ്റെ ഒക്കെ അർത്ഥം മനസ്സിലാവുക. സ്വപ്ന ഭവനം എന്നുള്ളത് അനവധി വീടുകൾ മാറി താമസിച്ചവർക്കൊന്നും അറിയില്ല. ഒന്നിനെ അത് ക്ഷേത്രം പോലെ കരുതി ആ ഉള്ള വീടിനെ നിധിയായി കാണുന്നവർ തന്നെയാണ് സ്വപ്നഭവനം. അതിനൊക്കെ ഏറ്റവും നല്ലൊരു സമയമാണ് ഈ ധനുക്കൂറിൽപ്പെട്ടിട്ടുള്ള മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ ഭാഗങ്ങളടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച്. ചതുർത്ഥത്തിലുള്ള ഈ അധിപതിയായ വ്യാഴം രാശിനാഥനും കൂടി ആയതുകൊണ്ട് മാനസിക ഊർജം നിങ്ങൾക്ക് അളക്കാൻ സാധിക്കാത്തതായിരിക്കും. എല്ലാത്തിലും നിങ്ങൾ മടി പിടിക്കാതെ മുന്നോട്ട് മുന്നേറാൻ സാധിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് കുട്ടികൾക്കായാലും ഹയർ സ്റ്റഡീസിനായാലും വിദേശത്തിലുള്ള ജോലി അവസരങ്ങൾ അന്വേഷിക്കുന്നതിനൊക്കെ നിങ്ങൾക്കൊരു ഉത്സാഹം വർദ്ധിക്കും.
അതോടൊപ്പം എല്ലാ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വിട്ടുമാറുന്നതും പാദരോഗങ്ങൾ വിട്ടുമാറും, ഉദരരോഗങ്ങൾ വിട്ടുമാറും. അതോടൊപ്പം തന്നെ നേത്ര ദന്തരോഗങ്ങളും വായയിൽ സംബന്ധിക്കുന്ന അസുഖങ്ങളുള്ളവർക്കൊക്കെ വലിയൊരു ആശ്വാസം കിട്ടുന്ന കാലഘട്ടമാണ് ഈ വ്യാഴത്തിൻ്റെ ഈ ഒരു അനുകൂല സ്ഥിതി. വിഷ്ണു ക്ഷേത്രത്തെ ദർശനം ചെയ്യുക. നാലാം ഭാവത്തിൽ ശനിയുള്ളത് കൊണ്ട് തന്നെ ശനിക്ഷേത്ര ദർശനവും നിങ്ങൾ മുടക്കരുത്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ദ്വാദശാക്ഷരി മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മഹാമന്ത്രത്തെ നിങ്ങളൊന്ന് ഉച്ചരിച്ചാൽ തന്നെ എന്തെന്തില്ലാത്ത അത്ഭുതങ്ങൾ നിങ്ങൾക്ക് തുടങ്ങും. അങ്ങനെ ഭഗവത് വിചാരത്തോടു കൂടിയുള്ളവർക്ക് മാത്രമേ ഈ വ്യാഴം അനുകൂലം പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ എന്നുകൂടി പറയട്ടെ. നമ്മളത് ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പം ഇനിയിപ്പോൾ അനവധി ആൾക്കാരുടെ കമൻറ്റ് അത് കാണുമ്പോഴാണ് ചിരി വരിക. കാരണം എന്താ, ഇതൊന്നും എനിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള നിരാശയാണ്. ഇതാണ് ആദ്യം മാറ്റേണ്ടതെന്ന്. നമുക്കെല്ലാവർക്കും ഉള്ള അവസരം ഇന്നിവിടെയുണ്ട്. ഇന്നിപ്പോൾ അവസരങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും അത് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അപ്പോൾ അവസരങ്ങൾക്കൊത്ത് നീങ്ങാൻ സാധിക്കണം. നിങ്ങളുടെ മുന്നിലുള്ള അവസരത്തെ നിങ്ങൾ ചേർത്ത് വെക്കാൻ സാധിക്കാനാണ് സർവേശ്വരകാരകൻ്റെ അനുകൂലം നിങ്ങൾക്ക്. വിഷ്ണു യന്ത്രം ധരിക്കുന്നതും നാരായണ കവച യന്ത്രം ധരിക്കുന്നതും നിങ്ങളുടെ സമ്പത്തിനെ ചേർത്ത് വെക്കാൻ വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ബുദ്ധിമുട്ടിലുള്ളവർക്കാണ് ഈ ധനുക്കൂറെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ ഈ യന്ത്രങ്ങളും വഴിപാടുകളൊക്കെ വളരെയധികം നല്ലതായിട്ട് ചേർത്ത് വെക്കാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. പിന്നീട് വ്യാഴത്തിൻ്റെ മൗഢ്യം മാറുമ്പോഴുള്ള ഏറ്റവും അനുകൂല സ്ഥിതി വരുന്നത് ആ കുംഭൻ രാശിയിലാണ്. വ്യാഴത്തിൻ്റെ തൊട്ടടുത്ത ക്ഷേത്രമായ ശനിക്ഷേത്രമായ കുംഭൻ രാശിയിലുള്ളവരെ സംബന്ധിച്ച് അവരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ഈ ഒരു വ്യാഴം വരുന്നത്. വളരെ പ്രധാനപ്പെട്ട രാശിയാണ് അഞ്ചാം ഭാവം എന്നുള്ളത്. ഈ കേന്ദ്ര ത്രികോണം എന്നുള്ളതാണ് ഒരു രാശിയെ പ്രധാനപ്പെട്ട ലഗ്നത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ദൃഷ്ടികൾ കേന്ദ്ര ത്രികോണ യോഗങ്ങളാണ്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാശിയാണ് അഞ്ചാം ഭാവം. ഈ അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴം ലക്ഷം ദോഷം ഗുരോർഹന്തി എന്നാണ്. നൂറുകണക്കിനല്ല ലക്ഷക്കണക്കിന് ദുരിതങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് തീരേണ്ടതാണ്. തീരാത്തത് ഇപ്പോൾ ആരുടെ കുഴപ്പം എന്നുള്ളതാണ് ഇവിടെയും കൊണ്ട് ചിന്തിക്കേണ്ടത്. നല്ലതുപോലെ പ്രയത്നിക്കാൻ സാധി സാധിക്കണം. നൂറ് ദോഷങ്ങളുണ്ടെങ്കിൽ സംശയിക്കേണ്ട, പത്ത് ദോഷമെങ്കിലും നിങ്ങൾക്ക് തീരും. അത്രയും അനുകൂല കാലഘട്ടമാണ്. വിഷ്ണു ഭജനം വളരെയധികം ചെയ്യാൻ സാധിക്കണം നിങ്ങൾക്ക്. അതോടൊപ്പം തന്നെ രാമായണ പാരായണം നടത്തുക, രാമനാമം ജപിക്കാൻ സാധിക്കുക, ഉപവാസം സ്വീകരിക്കാൻ, അത് സ്ത്രീ പുരുഷ ഭേദമന്യേ ചെയ്യുക, കുട്ടികൾ വലിയവരെന്നുള്ള ഭേദമന്യേ ചെയ്യാൻ സാധിക്കുക. എങ്കിലേ നിങ്ങൾക്കതിൻ്റെ പൂർണ്ണ ഫലം കിട്ടുള്ളൂ. പലയാളും പറയാറുണ്ട്, ഭാര്യ വ്രതം എടുത്തിട്ടുണ്ട്, ഭർത്താവ് അത് നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്താവ് ഇത് നോക്കിയിരുന്നാലൊന്നും ആ അനുഭവം കിട്ടില്ല. ഭാര്യ വ്രതം എടുക്കുമ്പോൾ ഇല്ലേ, രണ്ടാളുടെ കൂടി ധർമ്മമാണ് ഒരു ധർമ്മം, അതാണ് ദാമ്പത്യധർമ്മം.
അവിടെ രണ്ട് ധർമ്മങ്ങളില്ല. മനുഷ്യജീവിതത്തിൽ ദാമ്പത്യം എന്തേ ഇത്ര ബുദ്ധിമുട്ട് എന്ന് ചോദിക്കാൻ ഒറ്റ ഒരു വാക്കേ ഉള്ളൂ. അത് രണ്ടു പേർക്കും കൂടി ഒരു ധർമ്മമാണ് ആചരിക്കേണ്ടത്. അതാണ് സഹധർമ്മം, ദമ്പതി ധർമ്മം എന്നാണ്. അത് ഭാര്യക്കും ഭർത്താവിനും ഒന്നാണ്. വ്രതങ്ങൾ നിങ്ങൾ ഒന്നിച്ച് ചേർക്കുക, ഒന്നിച്ച് ക്ഷേത്ര ദർശനം ചെയ്യുക, ഒന്നിച്ച് നിങ്ങൾ ആ പ്രസാദം സ്വീകരിക്കുക, ഒന്നിച്ച് നാമം ജപിക്കുക. അവ ആ ഒരു ഐക്യതയാണ് ജീവിത കാലം മുഴുവനും നമ്മുടെ കുട്ടികളും കണ്ടുപഠിക്കേണ്ടത്. അതിനാണ് ഈ ദമ്പതിമാർ എന്ത് ചെയ്യണം, ഈ കുംഭക്കൂറിലുള്ളവരെ സംബന്ധിച്ച് ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുക, ഉപവാസം നടത്താൻ സാധിക്കുക, വ്യാഴാഴ്ച സഹസ്രനാമം രണ്ടുപേരും കൂടി ജപിക്കാൻ സാധിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ അത് വെറുതെ പറയില്ല, അത് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ കളിയാക്കുന്ന ആൾക്കാരുണ്ടാവാന്നാണ്. കാരണം ചേട്ടന്മാർക്കൊക്കെ ഇതിൽ വലിയ മടിയുള്ളതാണ്. ഇത് നിങ്ങൾ ചെയ്തു നോക്കുമ്പോൾ അതിന് വലിയൊരു മാറ്റമാണ്. ഇപ്പം നമ്മൾ ബാംഗ്ലൂരിലൊക്കെ പോയപ്പോൾ അവിടെ എത്രയോ ഫാമിലി ആയിട്ടാണ് അവരൊന്നിച്ച് അമ്പലത്തിൽ പോവുക. അത് വലിയൊരു സന്തോഷമായി. ഇപ്പോൾ പുറത്ത് പോകുമ്പോഴങ്ങനെ കാണാറുണ്ട്, ബോംബെയിലും പൂനെയിലും ഒക്കെ പോകുമ്പോഴങ്ങനെ കാണാറുണ്ട്. കേരളത്തിലത് വളരെ കുറവാണ്. നിങ്ങൾ അങ്ങനെ തന്നെ സാധിക്കണം എന്ന് പറയാണ്. അത്തരത്തിൽ ഈ കുംഭക്കൂറിൽ പെട്ടിട്ടുള്ളവർ ഒന്നിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഐക്യത വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് നിങ്ങളുടെ ഭവനത്തിലും കുടുംബത്തിലും ഒക്കെ നിങ്ങൾക്ക് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു കാലഘട്ടം, മഹാഭാഗ്യ കാലഘട്ടമൊക്കെ പറയാം. നിങ്ങൾ ജീവിച്ചു എന്ന് തോന്നുന്ന കാലഘട്ടങ്ങളായിട്ട് മാറ്റിയെടുക്കാം. അതാണ് വ്യാഴത്തിൻ്റെ അത്ര പ്രസാദം ഉള്ള സമയം. കുംഭക്കൂറിൽ പെട്ടിട്ടുള്ളവരുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടും, യാതൊരു സംശയവുമില്ല. രണ്ടാം ഭാവപതിയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നിങ്ങളുടെ ദുരിതങ്ങൾ മാറ്റാൻ ഉള്ള ഒരു സഹായം നിങ്ങൾക്ക് എത്തിച്ചേരും. അതാണ് അവിടെ ഒരു അത്ഭുതം എന്ന് സൂചിപ്പിച്ചു. അത്ഭുതം ഉണ്ടാവുന്നത് ഈ ഈ ദൈവാധീനം വരുമ്പോഴാണ്. അങ്ങനെ യാദൃശ്ചികമായി പല വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് സഹായവും അപ്രതീക്ഷിതമായ ജോലിക്കയറ്റം, അതോടൊപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉപരിപഠനത്തിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരിക, ഇതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി സാധിക്കുന്നതാണ്. വിവാഹ, പ്രണയ, വിദേശ കാര്യങ്ങളിലെല്ലാം അനുകൂലപ്പെട്ട സ്ഥിതിയാണ്. കർക്കടക മാസത്തിൽ തന്നെ ഈ ഒരു ചൊവ്വ കൂടി അവിടുന്ന് രാശി മാറുന്നതോട് കൂടിയിട്ട് ക്ലേശങ്ങൾ മാറി അതിലുള്ള തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ, വിദേശ കാര്യത്തിലും വിവാഹ പ്രണയ കാര്യത്തിലുള്ള തടസ്സങ്ങളും ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും അപവാദങ്ങളും വരെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന കാലഘട്ടമാണ് ഈ വ്യാഴത്തിൻ്റെ അനുകൂലം. കർക്കടകം കഴിഞ്ഞാൽ അത്തരം വിഷയങ്ങളിൽ പൂർണ്ണ അനുകൂല സ്ഥിതിയായിരിക്കും. ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുക, വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക, വിഷ്ണുവിന് പാൽപ്പായസം നടത്തുക. അതോടൊപ്പം വിഷ്ണു സഹസ്രനാമം നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മഹാഭാഗ്യമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുമ്പോൾ പല ആൾക്കാരും ഇല്ലേ, അതിപ്പോൾ ഒരു പിന്നെ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാളാവണം തന്നെ ഇല്ല. ഇന്നിപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പറയുന്ന ഒരു കാര്യമാണ് ഈ വിഷ്ണു സഹസ്രനാമത്തിനെ പ്രതി പ്രകീർത്തിച്ചിട്ടുള്ളത്. വിഷ്ണു സഹസ്ര വിഷ്ണു സഹസ്രനാമം ജപിക്കും തോറും നമ്മുടെ ബുദ്ധി വികാസം വർദ്ധിക്കുന്ന, ബുദ്ധിക്കൊരു ഒരു വികാസം ഉണ്ടാവും അത്രേ. അത്തരത്തിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം, വ്യാഴാഴ്ച വ്രതം, ഇതൊക്കെ നിങ്ങൾക്ക് സാധിക്കാം. അതോടൊപ്പം തന്നെ ലക്ഷ്മി നാരായണ യന്ത്രം ധരിക്കുന്നതും ലക്ഷ്മി കുബേര യന്ത്രം ധരിക്കുന്നത് സമ്പത്ത് മേൽക്കുമേൽ കൂടുന്നതിന് വളരെയധികം നല്ലതാണ് കുംഭക്കൂറുകാർക്ക്. വ്യാഴത്തിൻ്റെ മൗഢ്യകാലം മാറി ഈ ഒരു അനുകൂല കാലം നിങ്ങളിൽ എത്രയോ ലക്ഷം പേരാണ് ഇത് അനുഭവിക്കേണ്ടത്. കാരണം വ്യാഴം എന്നുള്ളത് എല്ലാ ജീവജാലങ്ങളെയും സ്വാധീനിക്കും. അത്തരത്തിലുള്ള വ്യാഴത്തിൻ്റെ ഈ ഒരു മൗഢ്യം മാറിയിട്ട് ആ ഒരു പൂർണ്ണ വ്യാഴ ശോഭയിൽ വരുന്ന സമയത്ത് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഇത്തരത്തിൽ പുണ്യങ്ങൾ ചേർന്ന് വെക്കാൻ ഭാഗ്യകാലഘട്ടമായി തീരട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ, അതോടൊപ്പം വിവിധ തരത്തിലുള്ള യന്ത്രങ്ങളും മറ്റൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.